ആദ്യത്തെ പുത്രൻ ഇങ്ങനെ പറഞ്ഞിട്ട് അന്തരീക്ഷത്തിന്റെ മുകളിലേക്ക് അതാണ് സൂര്യന്റെ സാരഥിയായ അരുണൻ.
ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാടിനടുത്തുള്ള മണ്ണാറശാല നാഗരാജസ്വാമി ക്ഷേത്രത്തിനടുത്താണ്.
സൂര്യന്റെ സാരഥ്യം വഹിക്കുന്ന അരുണൻ സങ്കല്പമുള്ളവർക്ക് അതിന് നിലനിൽക്കി ആശീർവദിക്കുന്ന ദേവാംശമാണ്.
അപ്പോൾ ഇവിടെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ലോകത്തിലെ ഈ സ്ത്രീകൾ ഒരമ്മ പൂജിക്കുന്ന വിഗ്രഹം പൂജിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം എന്ന ഖ്യാതി ഈ ക്ഷേത്രത്തിനാണുള്ളത്.
രണ്ടാമതുണ്ടായതാണ് ഗരുഡൻ. നമുക്കറിയാം, രണ്ടാമത്തെ പുത്രനാണ് ഗരുഡൻ. അവനുണ്ടായി പിന്നെ ആകാശത്തിലേക്ക് പറന്നുപോയി. ഈ രണ്ട് സന്താനങ്ങളെ കൊണ്ട് വളരെ സമ്പന്നമായി സമൃദ്ധമായി അവര് കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ മണ്ണാറശാല അവിടെ ആ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ മറ്റ് ഐതിഹ്യങ്ങളും മറ്റും പുറകാലെ പറഞ്ഞുതരാം.
ഒരിക്കൽ ഈ രണ്ട് പത്നിമാർക്കും തോന്നി പാദം ഐരാവതം എന്ന ഒരു കുതിരയുണ്ട്.
ഓക്കെ,
പാൽക്കടൽ കടന്നപ്പോ കിട്ടിയതാണ്. പാൽക്കടൽ കടയാൻ കാരണവും ഇതൊക്കെ തന്നെയാണ്. അതിമനോഹരമായൊരു പുഷ്പം അന്തരീക്ഷത്തിൽ കൂടി പറന്നു വന്ന് അത് ദുർവാസാവിന്റെ കയ്യിൽ ആനപ്പുറത്ത് കയറി ഇന്ദ്രന്റെ കയ്യിൽ ഇന്ദ്രൻ അത് ശിരസിൽ വെച്ച് പൂചൂടാൻ വേണ്ടി മുടി ചീകി ആനയുടെ മസ്തകത്തിലേക്ക് വെച്ചപ്പോൾ വണ്ടുകൾ വന്ന് ശല്യമുണ്ടാക്കി.
ആ ഓക്കെ.
ആനയ്ക്കത് കണ്ട് ഭയങ്കര ദേഷ്യമായി. ആന തൊട്ട് കീഴുന്ന പൂമാല പറിച്ച് താഴെയിട്ടിട്ട് ദുർവാസാവ് ദുഃഖനായി ഇന്ദ്രനെ ശപിച്ചു, നിങ്ങൾക്ക്
ഇവിടെ സദ്യ നടക്കുന്നുണ്ട്. സദ്യ കയറി കഴിച്ചിട്ട് അപ്പോൾ ബാക്കിയുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാം.
ആ കുതിരയുടെ
ഭയങ്കര നീണ്ട നിരയാണ് ക്യൂ ഉള്ളത്. കണ്ടോ, നീണ്ട നിര, ഭയങ്കര ക്യൂ ആണ്.
രണ്ട് രോമം കറുത്തിരിപ്പുണ്ട് എന്ന് കണ്ടു. വേദ പറഞ്ഞു, ഒരു തരത്തില്ല, രണ്ടു തർക്കം. ഭയങ്കര തർക്കമായി. തർക്കം വന്ന് തർക്കം വന്ന് അവസാനം പന്തയമായി.
ഇത് ഫുഡ് കഴിക്കാനുള്ള ക്യൂ ആണ്, ഭയങ്കര ക്യൂ ആണ് ഇവിടെ. അത് വെള്ളമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. 4 4 6 ലൈനുണ്ട് ഇവിടെ. സമൂഹ സദ്യയാണ്. അത് സദ്യക്ക് നിൽക്കുന്ന ക്യൂ ആണ് നമ്മൾ.
അവിടെ ശക്തിയും കഴിവും എന്താ ആ പുരാണത്തിൽ അതുകൂടാതെ
ഇത് ഇവിടെയാണ്, ഇവിടെ സദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇത് സദ്യാലയമാണ്. ഈ ചോറും സാധനങ്ങളൊക്കെ ഇവിടുന്നാണ് കിട്ടുന്നത്.
ചോറിന് കറി, സാമ്പാർ, അവിയൽ, തോരൻ, പിന്നെ ഈ അച്ചാർ എന്നിവയുണ്ടായിരുന്നു.
ഏ ഏതാ യൂട്യൂബ് ചാനലേ? ഓക്കെ. അത് ഇപ്പോൾ ചോറൊക്കെ കൊണ്ടിട്ട് ഇനി അമ്പലത്തിനകത്തിലോട്ട് പോവുകയാണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ. ഇത് ഏട്ടാ വിൽക്കാൻ വെച്ചേക്കാണോ? ആ അതെ. എന്താ ഇത്? ഇതെന്താ സാധനം? ഷോയ്ക്കാണോ? അതായത് കാറ്റടിക്കുമ്പോൾ കിടന്ന് ആടുമല്ലേ? ആ അതെ അതെ. ആ കാറ്റടിക്കുമ്പോൾ, അതായത് രണ്ട് സർപ്പങ്ങളാണ് കണ്ടോ, കാറ്റടിക്കുമ്പോൾ ആടും.
ഇവിടെ എന്താ ഉള്ളത്?
എന്തോ ഉണ്ടെന്ന് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കും. എലിഫന്റ്.
എവിടെയാ? എന്ത് സാധനമാണ്? സർപ്പമാണോ?
അത് വെള്ളയായിട്ടിരിക്കണ അതല്ലല്ലേ? അല്ലേ തന്നെ? അതല്ല, അതല്ല, അല്ലല്ലേ?
ഉം.
നിന്നാ കുറച്ച് നിന്നാ അപ്പോൾ തുറക്കണം കാണാം.
ഉം.
ആവശ്യമില്ല എന്നോട് പറഞ്ഞത്.
പ്രസാദം കൊടുക്കാൻ പോണം. അന്ന് ഞങ്ങൾ
അതാണ് നിലവറ.
അപ്പൂപ്പ വരും, അപ്പൂപ്പ ഡ്യൂട്ടിക്ക് നിൽക്കുകയല്ലേ.
അത് ഇപ്പോൾ ഞാൻ ഇവിടുത്തെ ഇന്നത്തെ ഷൂട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി ഷൂട്ട് ചെയ്യാനുണ്ട്. അകത്തെ കാവിലെ ദൃശ്യങ്ങളും മറ്റുള്ളതും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മെയിൻ സ്ഥലങ്ങളിൽ ഒരിക്കലും ക്യാമറ കയറ്റുകയില്ല. അത് കാരണമാണ് കുറച്ച് സ്ഥലങ്ങളൊന്നും കാണുകയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you.
ഓക്കെ, ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.